DFO Martin Lowell ചേരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് ഇനിയിപ്പോൾ ഈ ദൗത്യം ആരംഭിക്കുന്നത്? ഈ കടുവയെ വെടിവെച്ച് കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അടുത്ത പ്രൊസീജിയർ?
ഇല്ല, ബഹുമാനപ്പെട്ട മന്ത്രി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കടുവയെ പിടികൂടി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതിനെങ്ങനെയും പിടികൂടുക എന്നുള്ളതാണ്. അതിന് നമ്മൾ കൂട് വെക്കാം, അല്ലെങ്കിൽ മയക്കുവെടി വെക്കാം, അല്ലെങ്കിൽ വേണ്ടി വന്നാൽ വെടിവെച്ച് കൊല്ലാം.
ഇപ്പോൾ വെടിവെച്ച് കൊല്ലാനാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. മുൻപൊക്കെ ഇത്തരത്തിൽ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുകൾ വന്നിട്ടൊന്നും ആ സമയത്തൊന്നും അങ്ങനെ വെടിവെച്ച് കൊല്ലുന്നൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. മിക്ക സമയങ്ങളിലും കൂടുകൾ വെച്ച് ആ കൂട്ടിലേക്ക് തെളിച്ച് കയറ്റാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു ആളുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ മയക്കുവെടി വെക്കാൻ തന്നെയായിരിക്കുമോ ഇനിയും?
ഇല്ല, അതല്ലല്ലോ. നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി അത് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഈ സംശയം വേണ്ട. പക്ഷേ നമ്മൾക്ക് ഏത് മാർഗമാണ് ഏറ്റവും ആദ്യത്തിൽ നമുക്ക് കടുവയെ പിടികൂടുക, അതാണ് നമ്മളെ മുഖ്യ ലക്ഷ്യം. കടുവയെ പിടികൂടി ജനങ്ങളുടെ സുരക്ഷ അർപ്പിക്കുക. അത് കൂടുവെച്ചാണോ, അത് ട്രയാങ്കുലൈസ് ചെയ്താണോ, വെടിവെച്ച് കൊല്ലുകയാണോ, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതാണ് നമ്മൾ ചെയ്യുന്നത്. കൂട് നമ്മൾ ഇന്ന് തന്നെ വെക്കും. കൂട് ഇന്ന് ക്യാമറകളും കൂടും, എന്താണെങ്കിലും ഇന്ന് തന്നെ വെക്കും.
ക്യാമറകളും കൂടും.
പിന്നെ വെറ്റിനറി ഡോക്ടറിൻ്റെ ഇത് വന്നതിന് ശേഷം നമ്മൾ ഇതിന് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും കേട്ടോ.
നിലവിലിപ്പോൾ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അരുൺ സക്കറിയ അടക്കമുള്ള ആളുകളൊക്കെ തൃശ്ശൂരാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ അതിനുള്ള മതിയായ ആളുകളുണ്ടോ?
അതിന് ഡോക്ടറുണ്ട്, അജീഷ് ഉണ്ട്, അവർ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അറിയിച്ചു.
എത്ര കൂടുകളാണ് മേഖലയിൽ സ്ഥാപിക്കുന്നത്?
ഇല്ല, ഓരോ സ്ഥലത്തും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കുറേ കൂടുകൾ സ്ഥാപിച്ചിട്ട് കാര്യമില്ല. ഇതനുസരിച്ചിട്ട് അവരുടെ ലൊക്കേഷൻ നോക്കിയിട്ട് നമ്മൾ സ്ഥാപിക്കാം. എന്താണെന്ന് വെച്ചാൽ പല സ്ഥലത്തും കൂടുകൾ സ്ഥാപിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് വേണം കൂടുകൾ സ്ഥാപിക്കാനായിട്ട്. അപ്പോൾ അത് നമ്മൾ അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യും. എന്താണ്
കടുവയെ തിരിച്ചറിഞ്ഞോ? വനം വകുപ്പിൻ്റെ ഡാറ്റാബേസിലുള്ള കടുവയാണോ?
ഇല്ല, അതും നോക്കണം. വനം വകുപ്പിൻ്റെ ഡാറ്റാബേസിലെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ കടുവയിലെ ID നമുക്ക് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. അതിൻ്റെ ID നമുക്ക് കൃത്യമായിട്ട് കിട്ടുകയും വേണം. ജനങ്ങളുടെ സുരക്ഷയും നമുക്ക് ഏർപ്പെടുത്തണം. എന്താണെങ്കിലും ഞങ്ങൾ മുന്നോട്ട് കാണും. ഞങ്ങൾ ഓൺ the റൂട്ടിലാണ്.
കഴിഞ്ഞ വർഷം തലപ്പുഴ ചിറക്കരയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അന്ന് കൂടുകളൊക്കെ വെച്ചിരുന്നു. ആ കടുവ തന്നെയാണ് ഈ മേഖലയിലേക്ക് എത്തിയതെന്നൊരു സംശയം വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടോ?
ഇല്ല, അതാണ് ഞങ്ങൾ സംശയിക്കുന്നത്. അത് തന്നെയാണ് സംശയിക്കുന്നത്. അത് നമ്മൾ അതെ, അത് എന്താണെന്ന് വെച്ചാൽ അത്ര തൊട്ടടുത്ത് വേറൊരു കടുവ വരാൻ സാധ്യതയില്ല. അതിൻ്റെ ടെറിട്ടറി ആയിരിക്കണം. അപ്പോൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളാരും കാണാത്തത് കൊണ്ടിട്ടും ഇതിൻ്റെ ഇത് മാർക്കൊന്നും കിട്ടാത്തത് കൊണ്ടിട്ടും നമ്മളത് തന്നെയാണെന്ന് 100% പറയാൻ പറ്റില്ല. എന്താണെങ്കിലും അതാണ് സാധ്യത.